ഞാൻ ഈ ജില്ലയിൽ ഒറ്റപ്പാലം ഡിവിഷനിലായിരുന്നു കൂടുതൽ കാലം. മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ റിട്ടയർമെന്റ് ഫംഗ്ഷനേക്കാളും നമുക്ക് ഭംഗിയായിട്ട് ഈ ഒരു റിട്ടയർമെന്റ് ഫംഗ്ഷൻ നമുക്ക് നടത്താൻ കഴിഞ്ഞു. റിട്ടയർമെന്റ് ജീവിതത്തിന് ശേഷം തിരക്ക് കുറഞ്ഞ, തിരക്കില്ലാത്ത ജീവിതമൊക്കെ പലരും പറഞ്ഞെങ്കിലും നമ്മുടെ ജീവിതം തന്നെയായിരുന്നു, സത്യത്തിൽ നമ്മുടെ ജീവിതം തന്നെയായിരുന്നു നമ്മുടെ ഈ ഏറ്റവും നമ്മുടെ നല്ല കാലത്തില് 10-30 വർഷം നമ്മുടെ ജീവിത ഭാഗം തന്നെയായിരുന്നു നമ്മുടെ ഈ ജോലി. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്നുള്ള ഒരു മാറ്റം എന്തായാലും വളരെയധികം റിലാക്സ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുറച്ചു കാലം നമുക്ക് ഒരു എന്തായാലും ഉണ്ടാകും. നമ്മുടെ ആ ജീവിതത്തിൽ നിന്ന് ഒരു പെട്ടെന്ന് ഒരു മാറ്റം എന്തായാലും നമ്മളൊക്കെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാറിന്റെ പേരല്ലേ?
എങ്കിലും ജീവിതത്തിൽ നമുക്ക് താല്പര്യമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടാവും.
സംസാരിക്കുന്ന പേര്.
ചില യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ ധാരാളം ഉണ്ടാവും. അതുപോലെ വായനപ്പെടുന്ന ആളുകളുണ്ടാവും. അതുപോലെ മറ്റു പല സാമൂഹ്യ രംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ഉണ്ടാവും. അതിൽ നമുക്ക് താല്പര്യമുള്ള പല മേഖലയിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് റിട്ടയർമെന്റ് ജീവിതത്തിൽ സാധിക്കും. മാറ്റിവെച്ച കാര്യങ്ങൾ, ഈ തിരക്കിനിടയിൽ മാറ്റിവെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ സമയം ചെലവഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്തായാലും എല്ലാവർക്കും ജീവിതം ആശംസിച്ചു ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. പ്രഭാഷണം.